നമ്മൾ മലയാളികൾ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്തതും ആസ്വദിച്ചതുമായ കാടുകളിൽ ഒന്നാണ് athirappally malakkappara വനമേഖല. കാട് എന്ന് കേൾക്കുമ്പോൾ മിക്കവർക്കും ആദ്യം ഓർമ്മ വരുന്നതും ഈ ഒരു കാട് തന്നെയായിരിക്കും. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം വനത്തിന്റെ കവാടത്തിൽ സ്ഥിതി ചെയ്യുന്ന അതിരപ്പള്ളി വെള്ളച്ചാട്ടവും ചാർപ്പ വെള്ളച്ചാട്ടവും ഒക്കെ ആകാം. എന്തായാലും ഇന്ന് മഴ നനഞ്ഞൊരു കാനന യാത്രയാണ് പങ്കുവയ്ക്കുന്നത്. എത്ര തവണ പോയി എന്ന് ഒരു കണക്കുമില്ലാത്ത റൂട്ടുകളിൽ ഒന്നാണ് athirappally malakkappara. ഇവിടെ നിന്ന് അങ്ങോട്ടും അവിടെ നിന്ന് ഇങ്ങോട്ടും അങ്ങനെ എല്ലാ വിധത്തിലും ഈ കാടിനെ വേണ്ടുവോളം ആസ്വദിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. തലേ ദിവസം അതിരപ്പള്ളി താമസിച്ച് രാവിലെയാണ് യാത്ര തുടങ്ങിയത്. യാത്രയ്ക്ക് മുൻപാണ് രാവിലത്തെ ഭക്ഷണം. വെറ്റിലപ്പാറ എക്സൈസ് ചെക്ക് പോസ്റ്റിനടുത്തുള്ള പൂങ്കാവനം എന്നൊരു ഹോട്ടൽ, അതാണ് ഇന്നത്തെ നമ്മുടെ ലൊക്കേഷൻ. ഒരു കൂട്ടം ചേച്ചിമാർ നടത്തുന്ന ഒരു ഹോട്ടൽ. പുട്ടും ബീഫുമാണ് ഞങ്ങളിൽ മിക്കവരും പറഞ്ഞത്. ചിലർ കടലക്കറിയും മുട്ടക്കറിയും പറഞ്ഞിരുന്നു. നല്ല സ്വാദിഷ്ടമായ ഭക്ഷണം. അതിരപ്പള്ളി കാട് കയറുന്നതിന് മുൻപ് വയറ് നിറയ്ക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് കയറാം. കീശ കാലിയാകില്ല എന്ന് എൻ്റെ ഉറപ്പ്. വയറ് നിറച്ച് യാത്ര തുടർന്നു. മഴക്കാലമായാൽ ഏറ്റവും തിരക്ക് വരുന്ന റൂട്ടാണിത്. അവധി ദിവസങ്ങളിലാണെങ്കിൽ വണ്ടി പാർക്ക് ചെയ്യാൻ തന്നെ ഒരുപാട് കഷ്ടപ്പെടും. ചിലപ്പോൾ 1 കിലോമീറ്റർ അപ്പുറം വരെ നീളും വണ്ടികളുടെ നിര. അവിടെ നിന്ന് നടന്ന് വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിലും പിന്നെ താഴെയും പോയി വരുമ്പോഴേക്കും സാമാന്യം ആളുകളെല്ലാം ഒന്ന് കറങ്ങും. അതിനാൽ ഈ വഴി അവധി ദിനങ്ങൾ ഒഴിവാക്കി വരുന്നതാണ് എപ്പോഴും നല്ലത്. പിന്നെ റെഡ് അലർട്ട് വന്നാലോ മഴയുടെ പവർ കൂടിയാലോ എപ്പോൾ അടച്ചു എന്ന് ചോദിച്ചാൽ മതി. വെള്ളം കൂടിയാൽ അടയ്ക്കുന്ന വെള്ളച്ചാട്ടം ഒരു പക്ഷേ അതിരപ്പള്ളിയാകും. അതിൻ്റെ ഭീകരാവസ്ഥ കാണാൻ യോഗം അവിടുത്തെ ജീവനക്കാർക്ക് മാത്രമാണെന്ന് എപ്പോഴും തോന്നിയിട്ടുണ്ട്. രാവിലെ 8:30 മുതൽ വൈകിട്ട് 5:30 വരെയാണ് പ്രവേശനം. വൈകി വന്നാൽ ആദ്യം താഴേക്ക് പോയി വരിക, എന്നിട്ട് മുകളിലെ കാഴ്ച ആസ്വദിക്കുക. അതിരപ്പള്ളി കഴിഞ്ഞാൽ പിന്നെ ചാർപ്പയാണ് അടുത്ത ആകർഷണം. പക്ഷേ അതിന് വിലങ്ങ് തടിയായി ഒരു പാലം വന്നതിനാൽ ഭംഗിയുള്ള ദൂരക്കാഴ്ച എന്നേക്കുമായി നഷ്ടമായി. അത് കഴിഞ്ഞാൽ വാഴച്ചാൽ വെള്ളച്ചാട്ടവും ഫോറസ്റ്റിന്റെ ചെക്ക് പോസ്റ്റും. മഴക്കാലമായാൽ പിന്നെ ഈ റൂട്ട് ഒരു ട്രെൻഡാണ്. അതിനാൽ അത്യാവശ്യം തിരക്കും കാണും. അല്ലെങ്കിൽ നേരെ സ്ലിപ്പ് വാങ്ങി അങ്ങ് പോകാം. 6 മുതൽ 6 വരെയാണ് ഇവിടുത്തെ സമയമെങ്കിലും ബൈക്കിന് രാവിലെ കുറച്ച് വൈകിയും വൈകിട്ട് കുറച്ച് നേരത്തെയും സമയം അവസാനിക്കും. അത് ബൈക്കുകാരോടുള്ള വിരോധം കൊണ്ടൊന്നുമല്ല, മറിച്ച് അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണെന്ന് പ്രത്യേകം പറയണ്ടല്ലോ. പിന്നെ മറ്റൊന്ന്, ഇവിടെ നിന്ന് ലഭിക്കുന്ന സ്ലിപ്പ് അപ്പുറത്ത് malakkappara ചെക്ക് പോസ്റ്റിൽ കാണിക്കണം എന്നുള്ളതാണ്. അതിനു മുമ്പ് റൂം എടുക്കാനും നിൽക്കരുത്. അങ്ങനെ നിന്നാൽ ചിലപ്പോൾ നിങ്ങളെ തേടി പലരും വരും. വാഴച്ചാൽ കടന്നാൽ പിന്നെ കാടും മഴയുമാണ് കാഴ്ച. അത് ഗംഭീര മഴ എന്ന് തന്നെ പറയാം. കാട് വഴി യാത്ര ചെയ്യുമ്പോൾ മഴ കൂടിയാലുള്ള ബുദ്ധിമുട്ട് പ്രത്യേകിച്ച് പറയണ്ടല്ലോ. പ്രധാന കാരണം കാഴ്ചയുടെ പ്രശ്നവും പിന്നെ മണ്ണിടിച്ചിൽ പോലെയുള്ള അപകട സാധ്യതയുമാണ്. ഏറ്റവും നല്ലത് ചാറ്റൽ മഴയുള്ള യാത്രയാണ്. പക്ഷെ നമുക്ക് ആഗ്രഹിക്കാനല്ലേ കഴിയൂ, എല്ലാം പ്രകൃതിയുടെ തീരുമാനമല്ലേ. ഇനിയിപ്പോൾ എന്ത് കാലാവസ്ഥയാണെങ്കിലും ആ വഴിയുള്ള യാത്ര ഒരിക്കലും മടുക്കില്ല എന്നുള്ളതാണ് വീണ്ടും വീണ്ടും നമ്മളെ ഈ വഴി വരുത്തുന്നത്. മഴ കൂടുതലായതിനാൽ ചുറ്റുമുള്ള കാഴ്ചകൾക്കും പരിമിതികളുണ്ട്. ഈയിടെ ഈ റൂട്ടിൽ ആനകളുടെ വിളയാട്ടം അല്പം കൂടിയിട്ടുണ്ട്. പോരാത്തതിന് നമ്മുടെ കബാലി ചെക്കിങ്ങിനായിട്ട് പലപ്പോഴും ഇറങ്ങാറുണ്ട്.
മൊത്തത്തിൽ പഴയതിനേക്കാൾ അല്പം ശ്രദ്ധ വേണ്ട സമയമാണ് കുറച്ചു കാലമായിട്ട് ഈ കാനനപാത എന്ന് പറയാം. പറഞ്ഞ പോലെ തന്നെ വഴിയരികിൽ ആനയെ കണ്ടെങ്കിലും പക്ഷെ അത്ര വിസിബിൾ അല്ലായിരുന്നു അവൻ്റെ നിൽപ്പ്. നമ്മുടെ സ്ഥിരം പോയിന്റ് തോട്ടാപ്പുര എത്തിയിട്ടും സ്പെഷ്യലായിട്ടുള്ള കാഴ്ചകളൊന്നും കിട്ടിയില്ല. കോട നിറഞ്ഞ ഡാം സൈറ്റ് ആണെങ്കിൽ കാണാനും വയ്യ. മൊത്തത്തിലൊരു മൂകത തോന്നിയ സമയത്താണ് ഇവൻ്റെ എൻട്രി. റോഡിലേക്ക് ഇറങ്ങിയ ഒരു കാട്ടി. ഒരു സൈഡ് കെട്ടുള്ളതിനാൽ അങ്ങോട്ട് പോകാൻ വയ്യ. റോഡരികിലൂടെ നടന്നു നീങ്ങുമെന്ന് കരുതി കാത്തിരുന്നപ്പോൾ എതിർവശത്തേക്ക് നീങ്ങി. അന്നേരമാണ് ഒരു കാറുകാരൻ്റെ ലൈറ്റടി. അതാണെങ്കിൽ പേടിച്ചു പോയി. ഒറ്റയ്ക്കുള്ള കാട്ടിയെ എപ്പോഴും ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുന്നതാണ് നല്ലത്. ചിലപ്പോൾ പണി തരാനും അവർ മടിക്കില്ല. പോയ പോലെ തന്നെ വീണ്ടും തിരിച്ചു വന്നു. ഒടുവിൽ ഒരു മാർഗവുമില്ലാതെ ആ കെട്ടെടുത്ത് താഴേക്ക് ചാടി. ഇത്രയും സൈസുള്ള കാട്ടി സിമ്പിളായാണ് അത് ചാടി താഴേക്ക് പോയത്. എന്തായാലും അല്പം വ്യത്യസ്തമായൊരു കാഴ്ച തന്നെ കിട്ടിയെന്ന് പറയാം. മഴ പയ്യെ കൂടിയും കുറഞ്ഞു പെയ്തുകൊണ്ടിരിക്കുന്നു. malakkappara അടുക്കാറായതിൻ്റെ സൂചന റോഡിന് ഇരുവശവും കാണിക്കുന്നുണ്ട്. ഒരുപാട് വർഷത്തെ കാത്തിരിപ്പായിരുന്നു ഈ റോഡിൻ്റെ പുനർനിർമ്മാണം എന്നുള്ളത്. അതെന്തായാലും കഴിഞ്ഞതിൻ്റെ ഒരു സുഖം യാത്രയിലുടനീളം നമുക്ക് അറിയാൻ കഴിയും. മഴയും കോടയും നിറഞ്ഞാണ് malakkappara നമ്മളെ സ്വാഗതം ചെയ്യുന്നത്. ഇനി സ്ലിപ്പ് അവിടെ നൽകി അതിർത്തി കടക്കണം. അതിനു മുമ്പ് ഭക്ഷണം കഴിക്കുന്ന ഒരു ചടങ്ങുണ്ട്. അപ്രകാരം ഞങ്ങൾ പോയത് നമ്മുടെ കേരള അതിർത്തിയിലെ അവസാനത്തെ കെട്ടിടത്തിലേക്കാണ്. അവിടുത്തെ ഫുഡ് കൊള്ളാം എന്ന് കൂട്ടത്തിൽ ഒരാൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടെ കയറിയത്. ഉച്ച സമയമായതിനാൽ ഊണാണ് കഴിച്ചത്. കൂട്ടത്തിൽ ചിലർ മീൻ വറുത്തത് പറഞ്ഞു. ഡാമിലെ മീനാണ്, പക്ഷെ ഒട്ടും കൊള്ളില്ല എന്ന് പറയാം. പക്ഷെ ഊണിന് കിട്ടിയ സാധാരണ കറികളെല്ലാം നന്നായിരുന്നു. അതിനാൽ നിരാശ അല്പം കുറഞ്ഞു എന്ന് പറയാം. ഇനി അതിർത്തി കടന്നുള്ള യാത്രയാണ്. ആദ്യം നമ്മുടെ ഷോളയാർ ഡാമിൻ്റെ ഏരിയ. ഡാമിലെ വെള്ളം തുറന്നു വിടുന്ന ഷട്ടറിൻ്റെ പരിസരമാണ്. പണ്ട് മുകളിലേക്കെല്ലാം നടന്നു പോകായിരുന്നു. ഒരു സമയത്ത് നമ്മൾ ആനവണ്ടിയുടെ ഉല്ലാസയാത്രക്കാർ ഭക്ഷണം കഴിച്ചിരുന്നതെല്ലാം ഇവിടെയായിരുന്നു. എന്നാൽ ഇന്ന് അതൊരു പാർക്കാക്കി മാറ്റി ടിക്കറ്റ് വെച്ചുള്ള പ്രവേശനമാക്കി നിയന്ത്രിച്ചു. എത്ര പെട്ടെന്നാണ് ഒരു ഒഴിഞ്ഞ ഇടം വൃത്തിയുള്ള ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റിയത്. നമ്മുടെ ഇവിടെയാണെങ്കിൽ അത് അത്ര എളുപ്പം സാധ്യമാകുമോ? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? അവിടെ നിന്ന് കയറി ഡാമിൻ്റെ മുകളിലെത്തിയാലാണ് അടുത്ത കാഴ്ച. ഒരുപാട് തവണ ഇറങ്ങിയതിനാൽ ഇത്തവണ ഞാൻ ഇറങ്ങിയില്ല. അതിൻ്റെ മറ്റൊരു കാരണം ഇടയ്ക്കിടെ പെയ്യുന്ന മഴ തന്നെയാണ്. ഷോളയാർ ഡാമിൻ്റെ വൃഷ്ടിപ്രദേശം എല്ലാ സീസണിലും കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. വെള്ളം നിറഞ്ഞ സമയത്ത് ഒരു ഭംഗിയും ഒട്ടുമില്ലാത്ത സമയത്ത് അതിൻ്റെ അടിയിലെ മണ്ണിൻ്റെ തട്ടെല്ലാം കാണുന്നൊരു കാഴ്ച വളരെ മനോഹരമാണ്. വാൽപ്പാറ അടുക്കാറായപ്പോഴേക്കും സമയം വൈകിയിരുന്നു. ഇനി ചുരം ഇറങ്ങി വേണം യാത്ര തുടരാൻ. പിന്നെ അവിടെ പ്രത്യേക സമയ നിയന്ത്രണമൊന്നും ഇല്ലാത്തതിനാലാണ് ഈ മെല്ലെപ്പോക്ക് പ്രധാനമായിട്ടും. വാൽപ്പാറ എത്തി അല്പം മധുരം വാങ്ങിയാണ് തുടർന്നുള്ള യാത്ര. കാരണം തിരിച്ച് വീട്ടിൽ കയറണമല്ലോ. തിരിച്ചുള്ള ചുരം യാത്രയിൽ ആനകളും കാട്ടുപോത്തും സ്ഥിരമായി കാണുന്ന ഒരിടമുണ്ട്. ഒരു ക്ഷേത്രത്തിന്റെ പരിസരമാണ്. അടുത്തത് അവിടെയാണ് നമ്മുടെ ലക്ഷ്യം. പറഞ്ഞ പോലെ തന്നെ അവിടെ എത്തിയപ്പോൾ ദൂരെ രണ്ട് ആനകൾ നിൽപ്പുണ്ട്. പക്ഷെ ഇരുട്ട് ആ കാഴ്ചയുടെ മധുരം കുറച്ചു എന്ന് പറയണം. ഒരുപാട് നേരമായിട്ട് ആനകൾ റോഡിനോട് ചേർന്നുണ്ടായിരുന്നു. നമ്മുടെ മെല്ലെപ്പോക്ക് നഷ്ടപ്പെടുത്തിയത് സഹ്യപുത്രന്റെ മനോഹരമായ കാഴ്ചകളായിരുന്നു.
ഇനി വണ്ടിയുടെ വെട്ടത്തിലുള്ള കാഴ്ച മാത്രം. മഴ മാറിയെങ്കിലും തണുത്ത കാറ്റ് ഒരു രക്ഷയുണ്ടായിരുന്നില്ല. ആ കാറ്റ് ആസ്വദിച്ചുള്ള യാത്ര തന്നെയാണ് നമ്മളിവിടെ അനുഭവിക്കേണ്ടത്. അല്പം ദൂരം പിന്നിട്ടപ്പോൾ ചായ കുടിക്കാൻ നിർത്തി. തിളച്ച എണ്ണയിൽ വറുത്ത ബജ്ജി നിമിഷ നേരം കൊണ്ട് തന്നെ തണുക്കുന്ന കാഴ്ച. ചെറിയ അളവിൽ പോലും ചൂട് തോന്നാത്ത വിധം കാറ്റും തണുപ്പും. ബജ്ജി ഇങ്ങനെയാണെങ്കിൽ ചായയുടെ കാര്യം പ്രത്യേകം പറയണ്ടല്ലോ. അവിടെ നിന്ന് ചുരം ഇറങ്ങുമ്പോൾ ഒരു ആനക്കാഴ്ച ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അതൊരു പ്രതീക്ഷ മാത്രമായി തന്നെ തുടർന്നു. ആളിയാർ ഡാമിന്റെ ദൂരക്കാഴ്ച പയ്യെ തൊട്ടടുത്തേക്ക് വന്നു തുടങ്ങി. ആളിയാർ ഡാമും പരിസരവും രാത്രി സമ്മാനിക്കുന്ന കാഴ്ച അതിമനോഹരമാണ്. രാത്രി സമയമായതിനാൽ വണ്ടിയിൽ നിന്നിറങ്ങി ആസ്വദിക്കുന്നത് അല്പം അപകടമായതിനാൽ ഗ്ലാസിനുള്ളിലൂടെ ആ കാഴ്ചയുടെ സൗന്ദര്യം വേണ്ടുവോളം ആസ്വദിച്ച് സ്വർഗത്തിൽ നിന്ന് പതിയെ ഭൂമിയിലേക്ക് ഇറങ്ങി. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.